NEET ഇൽ വിജയിക്കാൻ സാധിച്ചവർക്ക് അല്ലെങ്കിൽ നന്നായി സ്കോർ ചെയ്യാൻ സാധിച്ചവർക്ക് തീർച്ചയായും അവരുടെ ഡ്രീമിനനുസരിച്ച് MBBS MD practising ഡോക്ടറായി മാറാവുന്നതാണ്. അതിനുള്ള അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിന് യാതൊരു സാധ്യതയും ഇല്ല, റിപ്പീറ്റ് ചെയ്താലും കിട്ടാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന വലിയൊരു വിഭാഗം കുട്ടികളുണ്ടാവും. തീർച്ചയായും അവർക്കും മെഡിക്കൽ ഫീൽഡ് വലിയൊരു ഡ്രീമാണ്. മാത്രമല്ല, അവർ ധാരാളം പഠിച്ചിരിക്കുന്നു, പലതരത്തിൽ ഫൗണ്ടേഷൻ കോഴ്സിന് പോയിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. വളരെയധികം കഷ്ടപ്പെട്ട് ധാരാളം കാര്യങ്ങൾ, ബയോളജിയിലെ ധാരാളം കാര്യങ്ങൾ വളരെ വെൽ വേഴ്സ്ഡ് ആയിട്ടുണ്ടാവും. പക്ഷേ 21 ലക്ഷം പേരുമായി മത്സരിച്ച് ഒരു പക്ഷേ സ്പീഡിൽ എഴുതാനോ സ്പീഡിൽ വായിക്കാനോ ഒക്കെ കഴിയാത്തത് കൊണ്ട് അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്തരം കുട്ടികൾക്ക് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് MBBS MD എന്ന് പറയുന്നത് മെഡിക്കൽ ഫീൽഡിലെ ഒരു ജോലി മാത്രമാണ്. പ്രാക്ടീസിങ് ഡോക്ടർ എന്ന നിലക്ക് നമുക്ക് നേരിട്ട് പരിചയമുള്ള, നമ്മൾ പലപ്പോഴും അസുഖം വന്നാൽ കാണേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട മനുഷ്യരുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ ജീവൻ തന്നെ കയ്യിലെടുത്ത് ജീവൻ തന്നെ രക്ഷിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഡോക്ടർമാർ. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഡോക്ടർമാർ മാത്രമല്ല മെഡിക്കൽ ഫീൽഡിലുള്ളത്, ഡോക്ടർമാരുടെയും അപ്പുറം ഡോക്ടർമാർ തന്നെയും കൺസൾട്ട് ചെയ്യുന്ന, ഡോക്ടർമാർക്ക് തന്നെയും പല അസുഖങ്ങളും ഡയഗ്നൈസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവർ ഹെൽപ്പ് ചോദിക്കുന്ന വേറെ ധാരാളം പ്രൊഫഷൻസ് മെഡിക്കൽ ഫീൽഡിലുണ്ട്. ആ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. NEET ഇലെ കടുത്ത മത്സരത്തിൽ, NEET ഇലെ കട്ട് ത്രോട്ട് കോമ്പറ്റീഷൻ എന്നൊക്കെയാണ് അതിനെ പറയുന്നത്, കഴുത്തറുപ്പൻ മത്സരം.